നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് മുമ്പ് തനിക്ക് ഇങ്ങനെ ബെഞ്ചിലിരുന്നാൽ Brazil ടീമിൽ ഇടം കിട്ടില്ല, അതുകൊണ്ട് കൂടുതൽ പ്ലേയിങ് ടൈം ലഭിച്ചേ പറ്റൂ, കളിക്കണം, കളിക്കണമെങ്കിൽ റയലിൽ ഇരുന്നാൽ ഇനി അതിന് സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി യുവ സൂപ്പർ താരം Endrick Real Madrid വിടാനൊരുങ്ങുന്നു എന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ എയറിലുണ്ട്. ഇപ്പോൾ അത് ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോ അടക്കം സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലോണിൽ Real Madrid വിടും എന്നാണ് റിപ്പോർട്ട്. കാരണം വേൾഡ് കപ്പിന് മുമ്പ് അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം ലഭിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമാണ് കാർലോ Ancelotti യുടെ Brazil സ്ക്വാഡിലേക്ക് ഉൾപ്പെടാനുള്ള സാധ്യത തെളിഞ്ഞു വരികയുള്ളൂ. ഏതായാലും ഫബ്രീസിയോയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Endrick expected to leave Real Madrid on loan in January with talks already taking place. ഇപ്പോഴേ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. Endrick Real Madrid വിടും, ജനുവരിയിൽ Real Madrid വിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രസീലിയൻ താരത്തിന് കൂടുതൽ കളിക്കണം, പ്രത്യേകിച്ച് വേൾഡ് കപ്പിന് മുമ്പ് കൂടുതൽ പ്ലേയിങ് ടൈം ലഭിക്കണം എന്നാണ് ആഗ്രഹം. And Real Madrid are understood to be open to a loan move for Endrick. എൻട്രിക്കിന് loan മൂവിന് Real Madrid തയ്യാറാവും, അത് അവർ മനസ്സിലാക്കുന്നു. ഓപ്പൺ, അതിനവർ ഓപ്പണാണ് എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ ഓൾറെഡി ചർച്ചകളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. താരം വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Real Madrid വിട്ടു വിടും എന്ന് പറഞ്ഞാൽ അത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു മൂവ് ആയിരിക്കില്ല, ലോണിൽ വിടാനാണ് ഇപ്പോൾ Real Madrid തയ്യാറാവുന്നത്. എന്തായാലും എൻട്രിക്കിൻ്റെ ഒരവസ്ഥ, പോയ സീസണിൽ അദ്ദേഹത്തിന് പരിമിതമെങ്കിലും അവസരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കോച്ച് കാർലോ Ancelotti. പിന്നെ പരിക്ക് പറ്റി പുറത്തായി. പരിക്ക് കഴിഞ്ഞ് തിരികെ വന്നിട്ട് ഇപ്പോൾ ആറ് മത്സരങ്ങളായി. Since his return from injury അവൻ ബെഞ്ചിൽ തന്നെയാണ്, അവസരങ്ങൾ കൊടുത്തിട്ടില്ല. അവസാനമായിട്ട് Endrick ഒരു ഒഫീഷ്യൽ മത്സരം കളിച്ചിട്ട് എത്ര കാലമായെന്നറിയാമോ? അഞ്ച് മാസക്കാലത്തിലധികമായി, ഏതാണ്ട് നൂറ്റി അൻപത് ദിവസത്തിലധികം കാലമായിട്ട് without playing an official game. ഇത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വളർച്ച മുരടിപ്പിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ബെഞ്ചിലിരുന്നാൽ വേൾഡ് കപ്പ് പോ കളിക്കാൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞ താരമിതാ ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.